നമസ്കാരം. B J P KERALA ത്തിൽ അരയും തലയും മുറുക്കി ഇറങ്ങിക്കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ബി ജെ പിക്ക് KERALA ത്തിൽ വലിയ പ്രതീക്ഷയാണ് നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ചേർന്ന യോഗത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കൈവരിക്കേണ്ട ലക്ഷ്യമായിരുന്നു പ്രധാന ചർച്ച. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടുകൾ പരിശോധിച്ചാൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ B J P മുന്നിലാണ്. ഒൻപത് സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്തും. മുപ്പത്തി അയ്യായിരത്തിലധികം വോട്ട് നേടി അമ്പത്തി അഞ്ചിലധികം സീറ്റുകളുണ്ട്. ഇവിടെ പ്രത്യേക ശ്രദ്ധ പതിപ്പിച്ച് പ്രവർത്തിക്കാനാണ് തീരുമാനം. ഹിന്ദു സമുദായത്തിലെ എല്ലാ വിഭാഗത്തിൽ നിന്നും മികച്ച പിന്തുണ ലഭിച്ചു തുടങ്ങിയെന്നാണ് വിലയിരുത്തൽ. ജൂലൈ ഒമ്പതിന് തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ വിശാല നേതൃയോഗം ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. സി പി എമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നുമുള്ള വോട്ടുകൾ ഇത്തവണ B J P സ്ഥാനാർത്ഥിക്ക് ലഭിച്ചതാണ് പാർട്ടിക്ക് പ്രതീക്ഷ നൽകുന്നത്. ചിട്ടയായ പ്രവർത്തനം നടത്തിയാൽ KERALA ത്തിൽ ഇനിയും മുന്നേറാമെന്നാണ് നേതൃത്വം കരുതുന്നത്. വികസന രാഷ്ട്രീയമാണ് തങ്ങൾ മുന്നോട്ട് വെക്കുന്നതെന്ന് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. ക്രൈസ്തവ സമുദായ നേതാക്കളിൽ എല്ലാവരുടെയും പിന്തുണ ലഭിച്ചില്ലെങ്കിലും തൃശൂർ, കണ്ണൂർ മണ്ഡലങ്ങളിൽ സമുദായാംഗങ്ങൾ വോട്ട് ചെയ്തിരുന്നുവെന്ന് B J P നേതൃത്വം വിലയിരുത്തിയിട്ടുണ്ട്. ഹിന്ദുക്കളിലെ എല്ലാ വിഭാഗത്തെയും കൂടെ നിർത്താനുള്ള പദ്ധതികളുമായി മുന്നോട്ടു പോകും. ഒപ്പം ക്രൈസ്തവ സമുദായത്തെ അടുപ്പിക്കാനുള്ള ശ്രമങ്ങളും തുടരും. വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളും B J P പ്രതീക്ഷയോടെയാണ് കാണുന്നത്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് വലിയ ഒരുക്കം പാർട്ടി നടത്തിയിട്ടുണ്ട്. പി രഘുനാഥിന് മണ്ഡലത്തിന്റെ ചുമതല നൽകിക്കഴിഞ്ഞു. വയനാട്ടിൽ എം ടി രമേശും ചേലക്കരയിൽ കെ കെ അനീഷ് കുമാറും മേൽനോട്ടം വഹിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മികച്ച പ്രകടനം B J P കാഴ്ചവെച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് രണ്ടാം സ്ഥാനത്തായിരുന്നു B J P. മുപ്പത്തി അഞ്ച് സീറ്റ് ലഭിച്ചാൽ കേരളം എൻ ഡി എ ഭരിക്കുമെന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കെ സുരേന്ദ്രൻ പറഞ്ഞത് വലിയ ചർച്ചയായിരുന്നു. അന്നത്തെ വോട്ട് കണക്കുകൾ ബി ജെ പിയുടെ ഈ വാദത്തിന് ബലമേകുന്നില്ലായിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ കാര്യങ്ങൾ മൊത്തം മാറിയിരിക്കുകയാണ്. ആഞ്ഞു പിടിച്ചാൽ കൂടെ പോരുന്ന മണ്ഡലങ്ങളുണ്ടെന്ന് ബി ജെ പിക്ക് വ്യക്തമായിരിക്കുന്നു. സി പി എം കേന്ദ്രങ്ങളിൽ നിന്ന് B J P സ്ഥാനാർത്ഥികൾ വോട്ട് പിടിച്ചതാണ് ബി ജെ പിക്ക് പ്രതീക്ഷ ഇരട്ടിയാക്കുന്നത്. സർക്കാരിനെതിരായ വികാരം പരമാവധി വോട്ടാക്കാനുള്ള ശ്രമങ്ങളും ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാകും. തലശ്ശേരി മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ മുതിർന്ന നേതാവ് പി കെ കൃഷ്ണദാസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ വോട്ടുള്ള പഞ്ചായത്തുകളിൽ തുടർച്ചയായി പൊതുപരിപാടികൾ സംഘടിപ്പിച്ച് സംഘടനാ നേതാക്കളുടെ നിറസാന്നിധ്യം ഉറപ്പിക്കാനാണ് തീരുമാനം. യു ഡി എഫിനെയും ബി ജെ പിയും ഒരുപോലെ പ്രതിരോധിക്കേണ്ട അവസ്ഥയിലേക്കാണ് സി പി എം എത്തിയിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.